ഗസയെ സംബന്ധിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ എ ഐ വീഡിയോയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ട്രംപ് പങ്കുവച്ച വീഡിയോയ്ക്കെതിരെയാണ് വിമർശനം. ഗസ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇനി എന്ത് എന്ന ടൈറ്റിലുള്ള വീഡിയോയ്ക്കെതിരെയാണ് വിമർശനം ശക്തമാവുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം ട്രംപ് കോക്ടെയിൽ കുടിക്കുന്നതും ആഡംബര യാട്ടുകളും ഇലോൺ മസ്കുമെല്ലാം വന്നു പോകുന്നതുമാണ് എ ഐ വീഡിയോ. നേരത്തെ ഗസയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രമായാൽ ഗസ ഏത് രൂപത്തിലാവും ഉണ്ടാവുക എന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. എന്നാൽ വീഡിയോയ്ക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. ഹമാസ് തന്നെ വീഡിയോയ്ക്കെതിരെ പ്രതികരണവുമായി രംഗത്തെത്തി. ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗം ബാസിം നയീമാണ് വീഡിയോയെ വിമർശിച്ച് പ്രതികരണം നടത്തിയത്. നിർഭാഗ്യവശാൽ ട്രംപ് വീണ്ടും ജനങ്ങളുടെ സംസ്കാരത്തെയും താല്പര്യങ്ങളെയും പരിഗണിക്കാതെയുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുകയാണെന്ന് ഹമാസ് വക്താവ് പറഞ്ഞു. ഗസ പുനർനിർമ്മിക്കപ്പെടുന്നതും സാമ്പത്തികമായി പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതും കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഭാവി ഉണ്ടാവുന്നതുമായ ഒരു നല്ല ദിവസത്തിനായിട്ടാണ് ഗസയിലെ ജനങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ വലിയൊരു ജയിലിനുള്ളിൽ അതൊരിക്കലും യാഥാർത്ഥ്യമാവില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അജ്ഞാത സ്രോതസ്സുകളിൽ നിന്ന് വാർത്ത നൽകുന്നവർക്കെതിരെ U S president Donald Trump രംഗത്തെത്തി. തനിക്കെതിരെ അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നും വാർത്ത നൽകുന്ന വ്യക്തികൾക്കെതിരെയും സ്ഥാപനങ്ങൾക്കെതിരെയും കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ട്രംപ്. പത്രപ്രവർത്തകനായ മൈക്കൽ വുൾഫിന്റെ All or Nothing: How Trump Recaptured America എന്ന പുസ്തകം പുറത്തിറങ്ങി വലിയ രീതിയിൽ ചർച്ചയായതിന് പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ നീക്കം. News desk, Magnavision.